മോദിയുടെ ചിത്രം വെച്ചുള്ള സെൽഫി പോയിന്റുകൾ കേരളത്തിലെ റേഷൻ കടകൾക്ക് മുന്നിൽ കാണില്ല. തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ള ഈ ബ്രാൻഡിംഗ് പ്രചാരണ പരിപാടി കേരളത്തിൽ നടക്കില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. റെയിൽവേ സ്റ്റേഷൻ, സർവകലാശാലകൾ, മ്യൂസിയം തുടങ്ങി സകലയിടത്തും മോദിയുടെ ചിത്രമുള്ള കൂറ്റൻ സെൽഫി പോയിന്റുകൾ സ്ഥാപിക്കണമെന്ന കേന്ദ്ര നിർദ്ദേശം വന്നിട്ട് നാളുകളായി. ഇതിനോടകം പലയിടത്തും ഇത് തുടങ്ങുകയും ചെയ്തു. റേഷൻ കടകൾക്ക് മുന്നിൽ കൂടി വേണമെന്നാണ് സംസ്ഥാനങ്ങൾക്ക് ഒടുവിൽ കിട്ടിയ നിർദ്ദേശം. മോദി സർക്കാരിന്റെ വികസന നേട്ടം ആളുകളിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യമായി പറയുന്നത്. സെൽഫി എടുക്കുക മാത്രമല്ല, അത് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുകയും വേണം. പ്രധാനമന്ത്രിയുടെ കട്ടൗട്ടുള്ള എണ്ണൂറ്റി ഇരുപത്തിരണ്ട് സെൽഫി പോയിന്റുകൾ സ്ഥാപിക്കാനാണ് സായുധ സേനയ്ക്ക് കിട്ടിയ ഉത്തരവ്. യു ജി സിക്ക് കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സമാനമായ നിർദ്ദേശം കിട്ടി. സർക്കാർ പണം ചെലവഴിച്ചാണ് ഈ ബ്രാൻഡിംഗ് പരിപാടി. റെയിൽവേ സ്റ്റേഷനുകളിൽ സ്ഥിരം ത്രീ ഡി സെൽഫി ബൂത്തിന്റെ നിർമ്മാണ ചെലവ് ആറ് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷവും താൽക്കാലിക സെൽഫി പോയിന്റിന് ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം രൂപയുമാണ് ചെലവെന്ന് വിവരാവകാശ മറുപടി വഴി റെയിൽവേ തന്നെ സമ്മതിച്ച കാര്യമാണ്. ഇത് ഭീമമായ ധൂർത്താണെന്ന വാർത്ത വന്നപ്പോൾ വിവരം നൽകിയ ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റി ശിക്ഷിക്കുകയാണ് റെയിൽവേ ചെയ്തത്. RTI വ്യവസ്ഥകൾ കടുപ്പിക്കുകയും ചെയ്തു. സംസ്ഥാനങ്ങളിൽ നടപ്പാക്കുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലും മോദി ബ്രാൻഡിംഗ് നടക്കുന്നുണ്ട്. കേന്ദ്രം തുച്ഛമായ പണം ചെലവഴിക്കുന്ന പദ്ധതികളിലും കേന്ദ്രം പറയുന്ന ചിത്രം വെക്കണം. ഇത് നടക്കില്ല എന്ന് കേരളം പറഞ്ഞപ്പോഴാണ് ലൈഫ് ഭവന പദ്ധതിയിലടക്കം കേന്ദ്രം കൊടുക്കാനുള്ള തുക കുടിശ്ശികയായി തുടരുന്നത്. അർഹമായ വിഹിതം പോലും തരാതെ കേന്ദ്രം വഞ്ചിച്ചു എന്ന പരാതിയിൽ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ സമരത്തിലാണ്. ഈ ഘട്ടത്തിലും മോദി ബ്രാൻഡിംഗ് മുറ പോലെ തന്നെ നടക്കുന്നുണ്ട്. ചോദിച്ച അരിവിഹിതം പോലും തരാത്ത കേന്ദ്രമാണ് ഇപ്പോൾ റേഷൻ കടകൾക്ക് മുന്നിൽ പ്രധാനമന്ത്രിയുടെ ചിത്രം വെക്കാൻ ആവശ്യപ്പെടുന്നത്. സ്വന്തം ഇമേജ് വർദ്ധിപ്പിക്കാൻ നികുതിപ്പണം ഉപയോഗിക്കുന്ന ഭരണാധികാരിയുടെ ശ്രമങ്ങളായേ ഇതിനെ കാണാൻ കഴിയൂ. രാജ്യത്തിന്റെ സകല നേട്ടങ്ങൾക്കും ഒരാൾ മാത്രമാണ് കാരണക്കാരൻ എന്ന് സൃഷ്ടിക്കാനുള്ള തന്ത്രം. BJP യുടെ സ്വന്തം പണം ഉപയോഗിച്ചു പോരെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഈ സ്വയം പ്രമോഷൻ? എന്തിനാണ് ജനങ്ങളുടെ നികുതി പണവും പൊതുസംവിധാനങ്ങളും ഇതിനായി ഉപയോഗിക്കുന്നത് എന്ന് മാത്രമാണ് ചോദ്യം.